ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ CHUNKS of JUBAIL എന്ന് പറയുന്ന പുതിയൊരു യൂട്യൂബ് ചാനലുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്. ഞങ്ങൾ ഇന്ന് ഒരു തലക്കറി വെക്കുന്ന അതാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജുബൈലിലെ എല്ലാ ചങ്കുകളും ഇതേപോലെ നാട്ടിലുള്ള എല്ലാ ചങ്കുകളും അതേപോലെ നമ്മുടെ സൗദി അറേബ്യയിലുള്ള എല്ലാ ചങ്കുകളും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുമാത്രമല്ല നമുക്കിത് അടിച്ചു പൊളിക്കണം. ഞങ്ങൾ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഞങ്ങൾ ചെന്നേക്കുന്നത് ഇപ്പോൾ നമ്മുടെ സീമാർട്ട് എന്ന് പറയുന്നൊരു ഷോപ്പിലാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ തല മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മുടെ ലുലുന്ന് മേടിച്ച നമ്മുടെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പിലാണ് നമ്മളിത് സാധനം വെക്കണേ. അടിപൊളി സാധനമാണ്. എല്ലാവരും നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതേപോലെ ചെറിയ ചെമ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അടിപൊളിയാവും. നല്ല വൈബ് സാധനമാണ് കേട്ടോ. എന്നാ കറി വേണമെങ്കിലും, ബീഫ് വേണമെങ്കിൽ ബീഫ്, എന്നാ കറി വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. ആട്ടെ, അച്ചായൻ ഇട്ടിട്ടുണ്ട്, നമ്മുടെ കടുക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ ഇനി അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് ഉലുവയാണ്. സ്പെഷ്യൽ കറിയാണ് തലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചായൻ ചങ്ങനാശ്ശേരിയിലെ ഞങ്ങളുടെ സ്വന്തം അച്ചായൻ്റെ തലക്കറി, ഷാപ്പിലെ കറി, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ ചെമ്പിൽ നമ്മുടെ ചോറ് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ട ഈ അരിഞ്ഞ് ഇത് എന്നാ സുഖമാണ് കാണാൻ തന്നെ, എന്നാ മൊഞ്ചാണ് കണ്ട. നിങ്ങൾ അരിഞ്ഞ് കൃത്യമായിട്ട് വെക്കുന്നത്. നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ട് അരിഞ്ഞ് വെച്ച സാധനമാണ്. അപ്പോൾ നമ്മൾ അടുത്തതായി ആദ്യമേ ഈ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഇടാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി എല്ലാ സാധനമുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കാര്യം നമ്മുടെ പ്രവാസികൾക്ക് നമ്മളല്ലേ കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സഹായിക്കണം. അടുത്ത പുതിയ പുതിയ വീഡിയോകളായിട്ട് നമ്മൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് വരും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ തുടങ്ങുകയാണ്. നമ്മൾ കറി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ സാധനങ്ങൾ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് തക്കാളി ലാസ്റ്റ് കേട്ടോ. തക്കാളി അച്ചായൻ്റെ സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ എല്ലാം പറഞ്ഞ കണക്ക് അപ്പോൾ അടച്ച് വെച്ച്, അപ്പോൾ നമ്മൾ കറി എല്ലാം ഇട്ടിട്ട് നമ്മളിങ്ങനെ അടച്ച് വെക്കുകയാണ്. വീണ്ടും തുറന്നിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അടെ കണ്ടാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതേപോലെ മല്ലിപ്പൊടി, മസാല എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. അച്ചായൻ്റെ സ്പെഷ്യൽ മസാല കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ കണ്ട് പഠിച്ചോ. ഞങ്ങൾ അടിപൊളി ടേസ്റ്റാണ് ഇത്. കറി അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഷാപ്പിലെ കറിയില്ലേ, ഷാപ്പിലെ കറി അതേപോലെ ചെയ്തേക്കുന്നത്. അപ്പോൾ അടിച്ച് പൊളിച്ച് നമ്മുടെ എല്ലാം വഴറ്റി നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോൾ ഇപ്പം നമ്മൾ മീനെടുക്കാൻ പോയാണെന്ന് തോന്നുന്നു. അച്ഛാ നല്ല ചൂടുവെള്ളം ഈ വാ, ഞങ്ങളെ ചൂടുവെള്ളം അങ്ങോട്ട് തിളപ്പിച്ചതിനകത്തോട്ടങ്ങ് ഒഴിക്കും. അപ്പം സെറ്റായി, ആ ഗ്രേവി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതങ്ങോട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തല കഴുകി വെച്ചത് മൊത്തം പുളി ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഫസ്റ്റ് ഉപ്പിടുക.
അടുത്തതായിട്ട് നമ്മുടെ പുളി ഇടണം. പുളി തിളപ്പിച്ച് വെച്ചേക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, അച്ചായൻ്റെ കയ്യിലാണ് എല്ലാം. ആ കണ്ട പുളി ഓരോന്നോരോന്നിട്ട് നമ്മുടെ പിണംപുളിയാണ് കേട്ടോ. അടിപൊളി പുളിയും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ തല അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിള്ളേരെ പുളിയാണ് മോനെ, കണ്ടാ എന്നാ കറിയാന്നറിയാമോ, അടിച്ച് പൊളിക്കുന്നുണ്ടോ ആ തലക്കറി ഉണ്ടല്ലോ, കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ എല്ലാവിധ ആശംസകളും. നിങ്ങൾ ദയവായിട്ട് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അച്ചായൻ്റെ തലക്കറി, ഷാപ്പിലെ കറി. ഇച്ചിരി എണ്ണയും കൂടെ വെളിച്ചെണ്ണയും കൂടെ നമ്മളതിനെ മണ്ടയിലിട്ട് ഒഴിക്കാൻ പോവുക. അതും കൂടെ കഴിയുമ്പോൾ ഇത് തലക്കറി പൊളിക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ തലക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഈ തലക്കറിയുടെ നാല് ചുറ്റും ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു ബഹളം ഉണ്ടാവും. ഇതങ്ങോട്ടൊരു പ്ലേറ്റിലിട്ട് ഒറ്റ പാത്രത്തിൽ വെച്ചിട്ട് ഞങ്ങൾ ഒരൊറ്റ കഴിപ്പുണ്ട്. ഓ മണമുണ്ടല്ലോ, ഇതിൻ്റെ മണം അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു തുടങ്ങി. ഇനി ഒരു ഒറ്റ പാത്രത്തിലാണ്, ഞങ്ങൾ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും കഴിപ്പൊന്നുമില്ല. ആ ഒരു പാത്രത്തിലിടുക, അവിടുന്ന് വാരി വലിച്ചു വാരിയും കഴിക്കുക. അത് ഈ പ്രവാസികൾ അങ്ങനെയാണ്. സ്നേഹവും സൗഹൃദമാണ് നമ്മുടെ ഏറ്റവും ഇത്. അനുഭവിക്കുന്നതെല്ലാം നമ്മളല്ലേ. സ്നേഹം അനുഭവിച്ചാലും സൗഹൃദ ബന്ധം അനുഭവിച്ചാലും എല്ലാം നമ്മൾ കണ്ട ഒരുമിച്ച് നിന്ന് കഴിക്കുന്നുണ്ട്. എല്ലാ എണ്ണം കൂടെ ഒരുമിച്ചങ്ങ് നിൽക്കും. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. പ്രവാസികൾക്ക് മാത്രമേ അറിയൂ ആ ഒരു സൗഹൃദവും സുഹൃത്ത് ബന്ധവും എല്ലാം. അപ്പോൾ എല്ലാം പറഞ്ഞ കണക്ക് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോകളായിട്ട് നമ്മൾ എത്തിയിരിക്കും, ഉറപ്പാണ്. CHUNKS of Jubail.